അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽഫായിസീന ബിരുത്തല്ലാ അമ്മാ ബഅദ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളായ സ്നേഹം നിറഞ്ഞ സഹോദര സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെയും നമ്മുടെ മാതാപിതാക്കളുടെയും എല്ലാവരുടെയും ജീവിതത്തിലെ എല്ലാവിധ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ഒരുപാട് ആളുകൾ കമൻറ്റിൽ അവരുടെ പല ആവശ്യങ്ങൾക്കും വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല അവരുടെയും എല്ലാവരുടെയും എല്ലാ നല്ല ഹലാലായ മുറാദുകളും ഹാസിലാക്കി തരട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ കുടുംബത്തെയും ഭാര്യ മക്കളെയും എല്ലാവരെയും ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, നാം എല്ലാവർക്കും അള്ളാഹുവിൻ്റെ തീരുമാനം കൊണ്ട് ഈ പരിശുദ്ധമായ ഷഅബാൻ മാസത്തിലെ അള്ളാഹുവിന് ധാരാളം അമലുകൾ ചെയ്യാൻ ഭാഗ്യം ലഭിച്ചവരാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും ഇതുപോലെ ധാരാളം ഷഅബാൻ മാസത്തിൽ അള്ളാഹുവിന് ധാരാളം അമലുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ പരിശുദ്ധമായ ഷഅബാൻ മാസത്തിൽ നമ്മൾ പ്രധാനമായിട്ടും വലിയ രീതിയിൽ പരിഗണന കൊടുക്കേണ്ട ഒന്നാണ്, ധാരാളമായിട്ടും ചൊല്ലേണ്ട ഒന്നാണ് സ്വലാത്ത് എന്നുള്ളത്. കാരണം നമുക്കറിയാം, ഈ ഷഅബാൻ മാസം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാസമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ മാസം ധാരാളം സ്വലാത്ത് അധികരിപ്പിക്കണം. അതുകൊണ്ട് നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് വലിയ നേട്ടങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. ജീവിതത്തിൽ ധാരാളം സ്വലാത്ത് ചൊല്ലുന്നത് ആർക്കും ഒരു ബുദ്ധിമുട്ട് വരുന്ന കാര്യമല്ല. കാരണം ജോലി ചെയ്യുന്ന ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ ജോലി സമയത്തും സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് അവർക്ക് ജോലി ചെയ്യാം. എന്നാൽ ആ ജോലിയും നടക്കും, അവർക്ക് സ്വലാത്തിൻ്റെ കൂലിയും കിട്ടും. മാത്രമല്ല അവർ ചെയ്യുന്ന ജോലിയിൽ ബറക്കത്തുമുണ്ടാകും. മാത്രമല്ല അവർക്ക് കിട്ടുന്ന ശമ്പളത്തിൽ ബറക്കത്തുമുണ്ടാകും. അവർക്ക് അതുകൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും വലിയ വിജയമായിരിക്കും ഉണ്ടാകുക. ഉമ്മമാരും സഹോദരിമാരുമൊക്കെ വീട്ടിലെ അടുക്കള ജോലി ചെയ്യുന്ന സമയത്തൊക്കെ അവർ അവരുടെ ജീവിതത്തിലെ പല കാര്യങ്ങളും ആലോചിച്ചുകൊണ്ട് വലിയ ടെൻഷനടിച്ച് വലിയ വിഷമത്തോടു കൂടിയായിരിക്കും ആ ജോലി അവർ ചെയ്തു തീർക്കുന്നത്. എന്നാൽ പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരിമാരെ, നിങ്ങൾ ഇന്നു മുതൽ അടുക്കള ജോലി ചെയ്യുന്ന സമയത്ത് നിങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് നിങ്ങൾ അടുക്കള ജോലി ചെയ്യുക.
നിങ്ങൾ അങ്ങനെയൊന്ന് ഇന്ന് മുതൽ ചെയ്തു നോക്കൂ എല്ലാ ദിവസവും. എന്നാൽ നിങ്ങൾക്ക് ഒരു ടെൻഷനും ഉണ്ടാകില്ല. നല്ല സന്തോഷമായിരിക്കും നിങ്ങൾക്ക് ജോലി ചെയ്യുന്ന സമയത്ത്. നിങ്ങൾ ചെയ്യുന്ന ജോലിയാണെങ്കിലോ നിങ്ങൾക്ക് നല്ല എളുപ്പമാകും. ജോലി ചെയ്യാൻ വലിയ താല്പര്യമായിരിക്കും, സന്തോഷമായിരിക്കും. ചെയ്യുന്ന ജോലിയിൽ ബറക്കത്തുണ്ടാകും. മാത്രമല്ല നിങ്ങളുടെ എല്ലാ കാര്യത്തിലും ബറക്കത്തുണ്ടാകും. നിങ്ങളുടെ ദുനിയാവിലും ആഖിറത്തിലും വിജയത്തിന് നിങ്ങൾ ചൊല്ലിയ സ്വലാത്ത് നിങ്ങൾക്ക് വലിയ രീതിയിൽ ഉപകാരപ്പെടുകയും ചെയ്യും. മാത്രമല്ല നിങ്ങൾ സ്വലാത്ത് ചൊല്ലുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് തെറ്റിൽ നിന്നും രക്ഷ ലഭിക്കാൻ സാധിക്കും. ഒരുപാട് വേണ്ടാത്ത ചിന്തകൾ വരും. നമ്മൾ ജോലി ചെയ്യുന്ന സമയത്തൊക്കെ നമ്മുടെ മനസ്സിൽ സ്വാഭാവികമായിട്ടും ശൈത്താൻ നമുക്ക് കൊണ്ടുതരുന്ന ഒരു കാര്യമാണ് വേണ്ടാത്ത രീതിയിലുള്ള ചിന്തകൾ. അങ്ങനെയുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിൽ വരുമ്പോഴാണ് നമ്മുടെ ശരീരം അതിനുവേണ്ടി പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ദുനിയാവിലും വലിയ അപകടങ്ങൾ ഉണ്ടാകും. മാത്രമല്ല നമുക്ക് അതുകൊണ്ട് ആഖിറവും നഷ്ടപ്പെടും. അതുകൊണ്ട് അങ്ങനെയുള്ള വേണ്ടാത്ത ചിന്തകളൊക്കെ നമ്മുടെ മനസ്സിൽ വരാതിരിക്കാൻ, ശൈത്താൻ്റെ ശല്യത്തിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കാൻ, നമുക്ക് നല്ല സന്തോഷവും സമാധാനവും നമുക്ക് എല്ലാ ദിവസവും ലഭിക്കുവാൻ, നമ്മുടെ ഭക്ഷണത്തിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സമ്പത്തിലും നമ്മുടെ ജോലിയിലും നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രവർത്തികളിലും നമുക്ക് നല്ല ബറക്കത്തും ഉണ്ടാകുവാനും നിങ്ങൾ എല്ലാ ദിവസവും ധാരാളം സ്വലാത്തിനെ അധികരിപ്പിക്കുക. സ്വലാത്ത് നമ്മൾ ചൊല്ലണമെന്ന് അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആനിൽ ആയത്ത് അവതരിപ്പിച്ച മാസമാണ് പരിശുദ്ധമായ ശഅബാൻ മാസം. ആ മാസത്തിലാണ് ഇപ്പോൾ നമ്മൾ നിലകൊള്ളുന്നത്. അതുകൊണ്ട് ഈ മാസത്തിൽ സ്വലാത്ത് ചൊല്ലുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല വലിയ പ്രതിഫലമാണ് കൊടുക്കുന്നത്. പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരിമാരെ, സഹോദരന്മാരെ, നിങ്ങളൊക്കെയും ഈ വീഡിയോ കാണുന്നവരിൽ കൂടുതൽ ആളുകൾക്കും എന്നല്ല എല്ലാവർക്കും ധാരാളം ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഉള്ളവരായിരിക്കും. എന്നാൽ അതൊക്കെയും നമുക്ക് പെട്ടെന്ന് നിറവേറ്റിയെടുക്കുവാൻ പറ്റിയ ഒന്നാണ് സ്വലാത്ത് എന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെയും ഒരു പത്ത് ആവശ്യങ്ങളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമൊക്കെ ഉണ്ടായിരിക്കുകയുള്ളൂ. ഇനി അതിൽ കൂടുതൽ ഉള്ള ആളുകളുമൊക്കെ ഉണ്ടാകും. എന്നാൽ നിങ്ങൾ ഈ പരിശുദ്ധമായ ശഅബാൻ തീരുന്നതിന് മുമ്പായിട്ട് ഈ മാസത്തിൽ ഒരു ആയിരം പ്രാവശ്യം സ്വലാത്ത് ചൊല്ലിയാൽ, ഒരു ദിവസമല്ല ഒരു മാസത്തിൽ ഒരു ആയിരം പ്രാവശ്യം നിങ്ങൾ സ്വലാത്ത് ചൊല്ലി തീർത്താൽ നിങ്ങളുടെ ഒരു ലക്ഷം ആവശ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നിറവേറ്റി തരുന്നതാണ്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഉമ്മമാരും സഹോദരിമാരുമൊക്കെ രാവിലെ അടുക്കള ജോലിക്കിറങ്ങി അവർ വൈകുന്നേരമാകുമ്പോഴേക്കും അവർ എത്ര ആയിരം അവർക്ക് ചൊല്ലി തീർക്കാൻ കഴിയും? ഒരു ആയിരം സ്വലാത്ത് ചൊല്ലാൻ ഏറിപ്പോയാൽ ഒരു കാ മണിക്കൂർ മതിയാകും. എന്നാൽ ഒരു ദിവസം വൈകുന്നേരമാകുമ്പോഴേക്കും ഉമ്മമാർക്കും സഹോദരിമാർക്കും ജോലി ചെയ്യുന്ന സമയത്ത് സ്വലാത്ത് ചൊല്ലുകയാണെങ്കിൽ എത്ര സ്വലാത്ത് ചൊല്ലാം? നിങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ആയിരം സ്വലാത്ത് ഒരു മാസത്തിനുള്ളിൽ ചൊല്ലിയാൽ തന്നെ ഒരു ലക്ഷം ആവശ്യം അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് നിറവേറ്റി കൊടുക്കുമെന്നാണ് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഒരു ദിവസം ആയിരക്കണക്കിന് സ്വലാത്ത് ചൊല്ലുന്നവർക്ക് ഒരു മാസമാകുമ്പോഴേക്കും അള്ളാഹു സുബ്ഹാനഹു തആല എത്ര വലിയ അനുഗ്രഹങ്ങളായിരിക്കും അവർക്ക് നൽകുക. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ധാരാളം സ്വലാത്ത് ചൊല്ലിയാൽ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ വേഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നിറവേറ്റിത്തരും. അത്രക്കും വലിയ മഹത്തമായ ഒന്നാണ് സ്വലാത്ത് എന്നുള്ളത്. മാത്രമല്ല പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ ശഅബാൻ മാസത്തിൽ നിങ്ങൾ ആയിരം സ്വലാത്ത് ചൊല്ലുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഒരു ലക്ഷം ആവശ്യം അള്ളാഹു സുബ്ഹാനഹു തആല നിറവേറ്റി തരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ലക്ഷം നന്മകളും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകും. മാത്രമല്ല നിങ്ങളുടെ ഒരു ലക്ഷം തിന്മകൾ ഇല്ലാതെയാക്കുകയും ചെയ്യും. അപ്പോൾ ഒരു ലക്ഷം നിങ്ങൾ ചെയ്തു പോയ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് പുറത്തു തരുകയും ചെയ്യും. മാത്രമല്ല ഈ പരിശുദ്ധമായ ശഅബാൻ മാസത്തിൽ ആയിരം സ്വലാത്ത് ചെല്ലുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല ധാരാളം മലക്കുകളെ അയച്ചു കൊടുക്കും. അത് എന്തിനു വേണ്ടിയിട്ടാണ്? അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്. എല്ലാ ആപത്തിൽ നിന്നും, എല്ലാ മുസീബത്തിൽ നിന്നും, എല്ലാ അപകടങ്ങളിൽ നിന്നും, എല്ലാ അപകട മരണങ്ങളിൽ നിന്നുമൊക്കെ, എല്ലാ പ്രതിസന്ധികളിൽ നിന്നുമൊക്കെ അവരെ രക്ഷപ്പെടുത്തുവാൻ വേണ്ടിയിട്ട്, അവരെ സഹായിക്കുവാൻ വേണ്ടിയിട്ട് ധാരാളം മലക്കുകളെ അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് അയച്ചു കൊടുക്കും. അപ്പോൾ പ്രിയപ്പെട്ടവരെ, എത്ര വലിയ നേട്ടമാണ്, എത്ര വലിയ ഗുണമാണ് നമുക്ക് ഈ സ്വലാത്ത് ഒരു ആയിരം പ്രാവശ്യം, അത് ഒരു ദിവസമല്ല, റജബ് മാസത്തിൽ ആയിരം സ്വലാത്ത് ചൊല്ലി തീർത്താൽ ഒരു അപകടങ്ങളും നമുക്കുണ്ടാകില്ല, ഒരു ആക്സിഡൻറ്റുകളും നമുക്കുണ്ടാകില്ല. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെ രക്ഷിക്കും. അതിനു വേണ്ടിയിട്ടാണ് മലക്കുകളെ നമ്മിലേക്ക് അയച്ചു തരുന്നത്. ഇത് നിങ്ങൾ ഈ മാസത്തിൽ, ഈ ശഅബാൻ മാസത്തിൽ ആയിരം സ്വലാത്ത് ചൊല്ലിയാൽ നിങ്ങൾക്ക് ഈ ഒരു ഗുണങ്ങളൊക്കെ നിങ്ങൾക്ക് അടുത്ത ശഅബാൻ മാസം വരെ നിങ്ങൾക്ക് ലഭിക്കും. മാത്രമല്ല നമ്മിലേക്ക് ഈ അയച്ചു തരുന്ന ധാരാളം മലക്കുകൾ നമുക്ക് വേണ്ടിയിട്ട് പൊറുക്കലിനെ തേടുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ തുടങ്ങിയ ധാരാളം ഗുണങ്ങളും നേട്ടങ്ങളുമാണ് നമുക്ക് ഈ പരിശുദ്ധമായ ഈ ശഅബാൻ മാസത്തിൽ ഒരു ആയിരം സ്വലാത്ത് നമ്മൾ ചൊല്ലിയാൽ നമുക്ക് കിട്ടുന്നത്.
മാത്രമല്ല, നമുക്ക് ദുനിയാവിൽ മാത്രമല്ല, നമ്മൾ മരണപ്പെട്ടു പോയാൽ നമുക്ക് ഖബറിൽ ഒറ്റയ്ക്ക് കിടക്കേണ്ട ആവശ്യമില്ല. ആയിരം മലക്കുകൾ നമുക്ക് കൂട്ടിനുണ്ടാകും. നമ്മൾ ഖബറിൽ ഒറ്റയ്ക്ക് കിടക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ ഈ പറഞ്ഞു തരുന്ന കാര്യം നിങ്ങൾ നിസ്സാരമാക്കിയെടുക്കരുത്. നിങ്ങൾക്കൊരു കാമണിക്കൂർ കാമണിക്കൂർ മതിയാകും ഒരു ആയിരം സ്വലാത്ത് ചൊല്ലാൻ. അങ്ങനെ നിങ്ങൾ ഈ മാസത്തിൽ ഒരു ആയിരം സ്വലാത്ത് ചൊല്ലിയാൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നത് നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ നിങ്ങൾക്ക് നിറവേറ്റിയെടുക്കാൻ കഴിയും. നിങ്ങൾക്ക് ധാരാളം കടങ്ങൾ ഉള്ളവരാണെങ്കിൽ ആ കടങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് വീടിക്കിട്ടും. മാത്രമല്ല, നിങ്ങൾ രോഗമുള്ള ആളുകളാണെങ്കിൽ ആ രോഗങ്ങൾ മാറിക്കിട്ടും. സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള ആളുകളാണെങ്കിൽ അവർക്ക് സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ലഭിക്കും. ജോലിയില്ലാത്ത ആളുകൾക്ക് ജോലി ലഭിക്കും. സ്വന്തമായിട്ട് വീടില്ലാതെ ജീവിക്കുന്ന ആളുകൾക്ക് വീട് ലഭിക്കും. കല്യാണം ശരിയാകാതെ വർഷങ്ങളായിട്ട് ബുദ്ധിമുട്ടുന്ന സഹോദരി സഹോദരന്മാർക്കൊക്കെ ഈ റജ ഈ ഷഅബാൻ മാസത്തിൽ ഈ സ്വലാത്ത് ചൊല്ലിയാൽ കല്യാണം പെട്ടെന്ന് ശരിയാകും. അതുപോലെ തന്നെ മക്കളില്ലാതെ ഇന്ന് ധാരാളം ആളുകൾ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഈ സ്വലാത്ത് ചൊല്ലുന്നത് കൊണ്ട് അവർക്ക് നല്ല സ്വാലിഹായ സന്താനങ്ങളെ അള്ളാഹു സുബ്ഹാനഹു തആല നൽകും. അങ്ങനെ തുടങ്ങിയ നമ്മുടെ ജീവിതത്തിലെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് പെട്ടെന്ന് നിറവേറ്റിത്തരും ഇതുകൊണ്ട്. മാത്രമല്ല, ഈ സ്വലാത്ത് ഈ മാസത്തിൽ നമ്മൾ ആയിരം പ്രാവശ്യം ചൊല്ലുന്നത് കൊണ്ട് നമ്മുടെ ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ നമുക്ക് നീങ്ങിക്കിട്ടും. മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലെ എല്ലാ അപകടങ്ങളെ തൊട്ടും എല്ലാ ആപത്ത് മുസീബത്തിൽ നിന്നും എല്ലാ ശത്രുശല്യത്തിൽ നിന്നും എല്ലാ ശൈത്താൻ ശല്യത്തിൽ നിന്നും നാക്കേറിൽ നിന്നും കണ്ണേറിൽ നിന്നും സിഹറിൽ നിന്നുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ രക്ഷപ്പെടുത്തും. മാത്രമല്ല, നമുക്ക് ഇതുകൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും വലിയ വിജയമാണ് നമുക്ക് ഉണ്ടാകുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ പരിശുദ്ധമായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാസമായ ഈ ഷഅബാൻ മാസത്തിൽ നിങ്ങൾ ആയിരം സ്വലാത്ത് ചൊല്ലിയാൽ കിട്ടുന്ന ഈ നേട്ടങ്ങളൊക്കെ നിങ്ങൾക്ക് അടുത്ത വർഷം ഷഅബാൻ മാസം വരെ അത് നിങ്ങൾക്ക് ലഭിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ചുരുങ്ങിയത് ഒരു നൂറ് പ്രാവശ്യം ഒരു ദിവസം സ്വലാത്ത് ചൊല്ലിയാൽ തന്നെ നിങ്ങൾക്ക് പത്ത് ദിവസം ആകുമ്പോഴേക്കും നിങ്ങൾക്ക് ആയിരം സ്വലാത്താകും. നിങ്ങൾക്ക് ഈ ഷഅബാൻ മാസം തീരുമ്പോഴേക്കും നിങ്ങൾക്ക് മൂവായിരം സ്വലാത്ത് ചെല്ലാൻ കഴിയും. നിങ്ങൾക്ക് ഈ പറഞ്ഞ കണക്ക് പ്രകാരം ഒരു ആയിരം സ്വലാത്ത് ചൊല്ലിയാൽ മതി. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും ഈ പരിശുദ്ധമായ ഷഅബാൻ മാസത്തിൽ ചുരുങ്ങിയത് ഒരു ആയിരം സ്വലാത്ത് ചെല്ലാനെങ്കിലും അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഈ പരിശുദ്ധമായ ശഅബാൻ മാസത്തിൽ ധാരാളം അധികരിപ്പിക്കേണ്ട ഒരു വലിയ മഹത്വമുള്ള ഒരു ആയത്തിനെ കുറിച്ചിട്ടാണ്. ഈ ആയത്ത് നിങ്ങൾ ഓതിക്കൊണ്ട്, ഞാൻ ഈ പറഞ്ഞു തരുന്ന രീതിയിൽ നിങ്ങൾ ഓതിക്കൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് അത് നിറവേറ്റിത്തരും. ഈ ആയത്ത് നിങ്ങൾ ഓതേണ്ടത് തുടരെ പതിനഞ്ച് ദിവസമാണ്. ഇന്ന് നിങ്ങൾ തുടങ്ങുകയാണെങ്കിൽ പതിനഞ്ച് ദിവസം നിങ്ങൾ തുടരെ ഈ പരിശുദ്ധമായ ശഅബാൻ മാസത്തിൽ നിങ്ങൾ ഓതണം. അപ്പോൾ നമ്മൾ ഓതേണ്ട ആ സൂറത്ത് പരിശുദ്ധ ഖുർആനിലെ നാം എല്ലാവർക്കും അറിയാവുന്ന, നാം എല്ലാവരും ഓതാറുള്ള സൂറത്ത് ദുഖാൻ, ഈ സൂറത്താണ് നമ്മൾ ഓതേണ്ടത്. ഇതിലുള്ള ആദ്യത്തെ എട്ട് ആയത്താണ് നമ്മൾ ഓതേണ്ടത്. ഈ ആയത്ത് നിങ്ങൾ ഓരോ ദിവസവും പതിനഞ്ച് പ്രാവശ്യം ഓതുക. അങ്ങനെ നിങ്ങൾ പതിനഞ്ച് ദിവസം ഓതുക. ശഅബാൻ പതിനഞ്ച് ദിവസം ഓതിയതിന് ശേഷം നിങ്ങൾ അവസാനത്തെ ദിവസം ഈ ആയത്ത് മുപ്പത് പ്രാവശ്യം ഓതുക. എന്നതിന് ശേഷം നിങ്ങളുടെ എന്ത് ആവശ്യമാണോ നിങ്ങൾക്ക് നിറവേറി കിട്ടേണ്ടത് അത് നിങ്ങൾ നല്ല ഇഖ്ലാസോടുകൂടി, നല്ല ആത്മാർത്ഥതയോടുകൂടി, നല്ല നീയത്തോടുകൂടി അള്ളാഹുവിനോട് ചോദിക്കുക. എന്നാൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ എന്ത് ആവശ്യങ്ങളാണെങ്കിലും എന്ത് നല്ല ഹലാലായ കാര്യങ്ങളാണെങ്കിലും നിങ്ങൾക്ക് അത് നിറവേറ്റിത്തരുന്നതാണ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ദുഖാനിലെ ഈ എട്ട് ആയത്ത് നിങ്ങൾ പതിനഞ്ച് ദിവസം എന്നല്ല, ശഅബാൻ മാസം തീരുന്നത് വരെ നിങ്ങൾ എല്ലാ ദിവസവും ഈ എട്ട് ആയത്ത്, ഈ ദുഖാൻ സൂറത്തിലെ ഈ എട്ട് ആയത്ത് നിങ്ങൾ എല്ലാ ദിവസവും മുടങ്ങാതെ ഓതണം. അതുകൊണ്ട് നിങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും വലിയ വിജയമാണ് ഉണ്ടാകുക. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ ദുനിയാവിലെ എല്ലാ മുറാദുകളും നമുക്ക് പെട്ടെന്ന് ഹാസിലാകുവാൻ വേണ്ടിയിട്ടും നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും വലിയ വിജയമുണ്ടാകുവാനും നിങ്ങൾ ഞാൻ ഈ പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ ഈ പരിശുദ്ധമായ ശഅബാൻ മാസത്തിൽ മറക്കാതെ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് അതിന് തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.